എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനീഷ് വാരിയർ, Vedic astrologer and vastu consultant. മിഥുനക്കൂറ് മകീരത്തിലെ അരയും തിരുവാതിരയും പുണർത മുക്കാലും നക്ഷത്രങ്ങൾ ചേർന്നതാണ് മിഥുനരാശി. മിഥുനരാശിക്കാർക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രിതമായിട്ടാണ് പറയുന്നത്. തൊഴിൽപരമായി കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും കുടുംബപരമായി കലഹങ്ങൾ ഉണ്ടാകാനൊരു സാധ്യത പറയുന്നുണ്ട്. അത് പലതരത്തിലുള്ള മനക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരിക, ബന്ധുജന മിത്രാദികളുമായി കലഹങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ വാഗ്വാദങ്ങളിൽ ഏർപ്പെടുന്നത് മൂലം ഉണ്ടാകാവുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ വന്നുപെടുക, അങ്ങനെയുള്ള കുറച്ച് മന മാനസികപരമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത മിഥുന രാശിക്കാർക്ക് ഈ വർഷം പറയപ്പെടുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തോടെ ഏകദേശം കുറേ കാര്യങ്ങളൊക്കെ അവർക്ക് തരണം ചെയ്ത് പോകാനും സ്ഥിതിഗതികൾ മാറി നല്ല രീതിയിൽ വരാനൊക്കെ തൊഴിൽപരമായും മുന്നേറ്റം ഉണ്ടാകും. അതേപോലെ തന്നെ ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. നേട്ടങ്ങളെല്ലാം ഉണ്ടാവുന്നതാണ്. അപ്പോൾ വളരെ ശ്രദ്ധയോടെ വേണം ഓരോ കാര്യങ്ങളും അവർ മുന്നോട്ട് ചെയ്തു പോകാനായിട്ട്. മകീര നക്ഷത്രം. മകീര നക്ഷത്രത്തിന്റെ അവസാന മൂന്ന് നാല് പാദങ്ങളാണ് മിഥുനക്കൂറിൽ വരുന്നത്. പലതരത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടാകുമെങ്കിലും അവർക്ക് പൊതുവെ കാലം അനുകൂലമായിരിക്കും. അത് അവർ നേരിടുന്ന പല പ്രശ്നങ്ങളെ അവർക്ക് തരണം ചെയ്ത് പോകാനും ഉദ്ദിഷ്ട കാര്യം നടക്കുന്ന ഒരു കാലമായിട്ട് വേണം നമുക്ക് മകീര നക്ഷത്രക്കാർക്ക് ഈ വർഷം പറയാനായിട്ട്. പക്ഷെ ഇതിനെ തന്നെയും അശ്രദ്ധ മൂലം പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് പെടാനുള്ള സാധ്യതയുണ്ട്. അവർ അനാവശ്യമായ വാക്കുകൾ കൊടുക്കുകയും അല്ലെങ്കിൽ അകാരണമായി തർക്കിക്കുകയും ചെയ്യുന്നത് മൂലം സുഹൃത്ത് ബന്ധു മിത്രാദികളുമായി പലതരത്തിലുള്ള കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ മനക്ലേശം ഉണ്ടാകാനൊരു സാധ്യതയുണ്ട്. പക്ഷെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചു പോവുകയാണെങ്കിൽ യാതൊരു തരത്തിലുള്ള അല്ലലുമില്ലാതെ മകീര നക്ഷത്രത്തിന്റെ അവസാന പാദത്തിലുള്ള ആൾക്കാർക്ക് ഈ വർഷം ശുഭകരമായിരിക്കുന്നതാണ്. പക്ഷെ കുടുംബജീവിതത്തിൽ അവർ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ പങ്കാളിയുമായി വഴക്കുണ്ടാകാനൊരു സാധ്യതയുണ്ട്. അവരുടെ ദേഷ്യം അവരെ ചതിക്കുന്നതായിരിക്കും. തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാർക്കും ഈ വർഷം അത്ര ശുഭകരമല്ല. പലതരത്തിലുള്ള ദുരിതങ്ങളും മനക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. തിരുവാതിര നക്ഷത്രത്തിൽ വരുന്ന സ്ത്രീജനങ്ങൾക്കാണ് ഏറ്റവും കൂടുതലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു കാലമായിട്ട് നമ്മൾ പറയുന്നത്. അവർക്ക് ദാമ്പത്യത്തിൽ ഉണ്ടാകുന്ന പലതരം പ്രശ്നങ്ങൾ, വഴക്കുണ്ടാക്കുക, ബന്ധുമിത്ര ബന്ധുജനങ്ങളുമായിട്ടുണ്ടാകാവുന്ന നീരസങ്ങൾ, അസ്വസ്ഥത, അതുമൂലം ഉണ്ടാകുന്ന മാനസിക ക്ലേശങ്ങൾ, ആ മാനസിക ക്ലേശങ്ങൾ അവരെ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ വളരെയധികം ശ്രദ്ധയോടെ വേണം ഓരോ കാര്യങ്ങൾ ചെയ്തു പോകാനായിട്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ വിവാഹിതരാകുമ്പോഴും വളരെയധികം ശ്രദ്ധയോടെ വേണം നമുക്ക് പറ്റിയ മാച്ച് തിരഞ്ഞെടുക്കാനായിട്ട്. ജീവിത പങ്കാളിയെ കണ്ട തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധയോടെ വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ടും. അതേപോലെ തന്നെ നിയമപരമായ കുറച്ച് പ്രശ്നങ്ങളും അവരെ നേരിടുന്നുണ്ട്. ഈ ദാമ്പത്യവുമായി ബന്ധപ്പെട്ട ഡിവോഴ്സ് അല്ലെങ്കിൽ സ്വത്തിനെ പറ്റിയുള്ള തർക്കങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും വളരെയധികം ശ്രദ്ധയോടെ വേണം ഈ ജാതകർ ഈ വർഷം സൂക്ഷിക്കാനായിട്ട്. പുണർതം നക്ഷത്രം. പുണർതത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളാണ് മിഥുനരാശിയിൽ വരുന്നത്. ഈ രാശിക്കാർക്കും ഈ വർഷം കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് നമ്മൾ പറയുന്നത്. പുണർതം നക്ഷത്രത്തിലെ ആദ്യ പാദത്തിലുള്ള ആൾക്കാർ വളരെയധികം ശ്രദ്ധയോടെ വേണം കാര്യങ്ങൾ. ഇത് ജോലിപരമായിട്ടാണ് പ്രശ്നങ്ങൾ പറയുന്നത്. പലതരത്തിലുള്ള ജോലി സ്ഥലത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മേലുദ്യോഗസ്ഥനുമായിട്ടുള്ള വഴക്കുണ്ടാക്കേണ്ടി വരിക, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ബിസിനസ്സുകാരാണെങ്കിൽ നമ്മൾക്ക് അസോസിയേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരുമായിട്ട് പലതരത്തിലുള്ള വഴക്കുകൾ ഉണ്ടാക്കേണ്ടി വരിക, അവർക്കൊന്നും നമ്മളോട് യഥാവിധി സഹകരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനാൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധയോടെ വേണം നമ്മൾ വാക്കുകൾ കൊടുക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കാനും. അതേപോലെ തന്നെ ആരോഗ്യസ്ഥിതിയിലും കുറച്ച് ഈ നക്ഷത്രക്കാർ കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഭക്ഷ്യ പ്രശ്നമാണ് പറയേണ്ടത്. ഭക്ഷണം മൂലമുള്ള പലതരത്തിലുള്ള ഉദരസംബന്ധമായ അസുഖങ്ങളും അസ്വസ്ഥതകളും ഉണ്ടാകാനൊരു സാധ്യതയുണ്ട്. അത് വളരെ അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഉറക്കം മൂലമുള്ള പ്രശ്നങ്ങൾ, അവർക്ക് പഠിക്കാൻ പറ്റാതെ വരിക, പലതരത്തിലുള്ള സ്വപ്നങ്ങൾ കാണേണ്ടി വരിക, അതുമൂലം അവർക്ക് ഒന്നിലേക്കും ഒരു ശ്രദ്ധയില്ലാതെ വരികയും വിദ്യാഭ്യാസത്തിന് തന്നെ ഭംഗം വരുന്ന ഒരു കാലമായിട്ടാണ് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പുണർതം നക്ഷത്രത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളിലുള്ളവർക്ക് പറയുന്നത്. മിഥുനരാശിയുള്ള എല്ലാ നക്ഷത്രക്കാർക്കും അവരവരുടെ തടസ്സങ്ങൾ മാറുന്നതിനായാലും മനക്ലേശങ്ങൾ ദൂരീകരിക്കുന്നതിനാണെങ്കിലും യഥാശക്തി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും യഥാശക്തി വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്.
തദ്ദീൻ തന്നക്കദ്ദീൻ കിടത്തക തരികിട
രുചികരമായി നറുമണമായി കൊതി തരും ആർ കെ ജി.
കിടത്തക തരി
നീ അനുദിനം നന്മയായി R K G.
R K G നെയ്യ്.